ഹലോ ഗേസ്, ഇന്ന് നീതുവിൻ്റെ ബർത്ത്ഡേ അല്ലേ? അപ്പോൾ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പോവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നീതു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാകത്തില്ല. മോംസ് ഏഞ്ചൽസ് എന്ന ചാനലിൽ അവിടെ പേരാണ് നീതൂസ്. അപ്പോൾ അവിടെ ബർത്ത്ഡേ ആണ് ഇരുപത്തിനാലാം തീയതി, അതായത് ഇന്ന്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ പോവാണ്. ഞങ്ങൾ എല്ലാവരും എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഒരു പക്ഷേ ആലോചിക്കുന്നുണ്ടാകും ആരൊക്കെയായിരിക്കും കൂടെയെന്ന്. അപ്പം അവർ രണ്ടുപേരുണ്ട്. അപ്പോൾ അവർ വരാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ വന്നു കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ആരൊക്കെയാണെന്ന്. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. ഞാൻ ഫേസ് കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ഫേസാണ്. ഇത് നമ്മുടെ തങ്കുച്ചേട്ടൻ, തങ്കു പുത്തൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അടുത്തൊരാളുണ്ട്, പുള്ളിയാണ് വണ്ടി ഓടിക്കുന്നത്. നമുക്ക് പെട്ടെന്നൊന്നും പിടി തരത്തില്ല. ഇതാണ് നമ്മുടെ കൊല്ലംകാരൻ എന്ന് പറയുന്ന രഞ്ജിത്ത്. എല്ലാവർക്കും അവനെ അറിയാം. എല്ലാ ചാനലും വന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്നത് നമ്മുടെ കൊല്ലംകാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നീതൂസിൻ്റെ പിറന്നാൾ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നീതൂസിൻ്റെ വീട് പെരുമ്പാവൂരാണ്. ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് രണ്ടാമത്തെ ഫാമിലിയിലാണ് ഞാനിപ്പോൾ പോകുന്നത്. നേരത്തെ ഞാൻ പോയിട്ടുള്ളത് നമ്മുടെ അബിലി ചേച്ചിയുടെയും രാജേട്ടൻ്റെ വീട്ടിലാണ്. ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയി കാണുക. അപ്പം ഇനി ഓരോരുത്തരെ കാണണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ വന്നത് പിന്നെ എല്ലാവരും എൻ്റെ ഒരു ഫാമിലിയിലെ ഒരംഗമായിട്ട് മാറി. അപ്പോൾ എല്ലാവരും എനിക്ക് കാണണമെന്നും ആഗ്രഹമുണ്ട്. നടക്കും, ദൈവം സഹായിച്ചത് നടക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞങ്ങൾ രാവിലെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു.
Lions roaring in the morning sun, searching for a longer day. I hear my name, grass green and so alive. Life is happy, but it's so insane. We must merely make a strive. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world.
അപ്പോൾ ഞങ്ങൾ മൂവാറ്റുപുഴ എത്തിയിട്ടുണ്ട്. ആ വെയിറ്റ് ഷെഡിൻ്റെ മാതൃക കണ്ടോ, അത് പണി കഴിപ്പിച്ചേക്കുന്നത് നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പിന്നെ തൊപ്പിയെടുത്ത് വെച്ചേക്കുന്നത് കണ്ടോ.
Savannah, let's all take a whirl. Savannah.
അപ്പോൾ ഞങ്ങൾ പെരുമ്പാവൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ കടകളിലൊക്കെ ഒന്ന് കയറണമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ബേക്കറി ഐറ്റംസും പിന്നെ അവർക്കൊരു ഗിഫ്റ്റും മേടിച്ച് പിന്നെ ഞങ്ങളൊരു ഫാൻസി കട കയറി. അപ്പോൾ കുഞ്ഞിനെന്തെങ്കിലും മേടിക്കാൻ, അപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ള സാധനം മേടിച്ചുകൊണ്ട് വീണ്ടും യാത്ര തുടർന്നു. നല്ല ദൂരമുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഏഴേ മുക്കാൽ എട്ട് മണി അടുപ്പിച്ചാണ് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചത്. പക്ഷെ നല്ല ലോങ്ങായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വഴി അറിയത്തില്ലായിരുന്നു. അപ്പം നീതൂസിൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അനിയനും പിന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ ഒരു മെമ്പറും കൂടിയുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി നീതൂസിൻ്റെയൊക്കെയാണ്. അപ്പം ഞങ്ങളോട് ഫോളോ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഉള്ളിലോട്ടാണ് വീട് കേട്ടോ. നല്ല സ്ഥലമൊക്കെയാണ്. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്.
Lions gonna come. The birds have just begun. We will always take a stand for the people, for the land. Let's go back to when we were young. For the animals we stand. Let's go back to when trees were swung. Kids across the land. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a
video കാണുന്നവരൊന്നും തെറ്റിദ്ധരിക്കല്ലേ, ഇത് കാടൊന്നുമല്ല, അവർ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അതാണ് നീതൂസിൻ്റെ വീട്. അങ്ങേ അറ്റത്ത് കാണുന്ന വീടാണ്. അപ്പം ഞങ്ങളെ നോക്കി വെയിറ്റിങ്ങിലാണ്. അപ്പം നമ്മൾ നീതൂസിൻ്റെ വീടെത്തിയിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളെ കാത്തിരിക്കുമായിരുന്നു. നീതൂസിൻ്റെ അമ്മയാണിത്. നീതൂസ് അവളും വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നീതൂസിൻ്റെ രണ്ട് കുഞ്ഞു മക്കളും അവരെ അമ്മയുടെ അമ്മയാണ്.
Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a walk. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, Lions roaring in the morning sun, searching for a longer day. People feeling like the light has just come. We must never stop the way. Yeah. Birds chirping and I hear my name. Grass green and so alive. Life is happy, but it's so insane. We must merely make a start. Savannah, I'm coming home. Savannah, we'll never be
പിന്നെ നിൽക്കുന്ന സുന്ദരി കുട്ടികൾ നമ്മുടെ നീതൂസിൻ്റെ കുട്ടികളാണ്. രണ്ടുപേരും ട്വിൻസാണ്. പിന്നെ വേറൊരാളെയും കൂടെ എനിക്ക് പരിചയപ്പെടുത്താനുണ്ട്. ആ ബ്ലൂ ഷർട്ട് ഇട്ടത് നമ്മുടെ ഹാരിസ് ഹരിയാണ്. ഹാരിസ് ഹരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതും എല്ലാ ചാനലും പോയി എല്ലായിടത്തും സപ്പോർട്ടാണ്. പക്ഷെ കാണുന്ന പോലൊന്നുമല്ല, പുള്ളി പാവമാണ് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിപ്പെടുമെന്നും നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരെ ഞാൻ പരിചയപ്പെടുമെന്നും. എവിടേക്കോ കിടക്കുന്ന ഏതൊക്കെയോ സ്ഥലത്ത് കിടക്കുന്ന മൈലുകൾ താണ്ടി അവരെയൊക്കെ കാണാൻ വന്നതും അവരെ നമുക്കൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു അത്ഭുതം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല ഇന്നത്തെ ദിവസം. അതുപോലൊരു സന്തോഷമായിട്ടുള്ള ദിവസമായിരുന്നു ഇന്ന്.
alone. Savannah, the beauty of the world. Savannah, let's all take a whirl. Savannah, lions gonna come. The Birds have just begun. We will always take a stand for the people, for the land. Let's go back to when we were young. For the animals we stand. Let's go back to when trees were swung. Kids across the land. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a whirl. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah,
Fried റൈസും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഹാരിസായിരുന്നു പ്രിപ്പയർ ചെയ്തത്. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ ഫുഡായിരുന്നു.
let's all take a whirl.
കൊല്ലം രഞ്ജിത്ത് ചേട്ടായി, ഇത് നമ്മുടെ തങ്കുപ്പൻ, ഇത് നമ്മുടെ സിനിമോള് സെലിബ്രേറ്റ്, എന്റെ ഫാമിലി.
അപ്പം ഞങ്ങൾ പോകാനിറങ്ങി, കാരണം ഞങ്ങൾക്ക് വേറൊരാളെ കൂടെ കാണാനുണ്ട്, പോകുന്ന വഴിക്കാണ്. അപ്പം ഒത്തിരി ഇരുട്ടി കഴിഞ്ഞാൽ വീട്ടിലെത്താനും പാടാണ്. അപ്പം ഞങ്ങൾ പോകാനിറങ്ങിയപ്പോഴത്തേനും നീതൂസിന് ഭയങ്കര സങ്കടം, കരയുമായിരുന്നു അവൾ. തങ്കച്ചേട്ടൻ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ കൊടുത്തു. അപ്പം നമ്മുടെ ഹാരിസ് എത്തിയിരിക്കുന്നത് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്നാണ്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് അവളോട് സ്നേഹം ഉണ്ടായിട്ടാണ് അവിടെ നിന്ന് ഇത്രയും ദൂരം താണ്ടി വന്നത്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോകാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഭയങ്കര സങ്കടവും. ഹാരിസിനും അതുപോലായിരുന്നു. ഒരു ദിവസം എല്ലാവരുമായിട്ട് സഹകരിച്ചൊക്കെ നിന്നപ്പോഴത്തേന് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു ഹാരിസിനും. ഞങ്ങൾക്കും അതേപോലെയായിരുന്നു. കുറച്ച് നേരത്തേക്ക് അവിടെ നിന്ന് എല്ലാവരുമായിട്ടും ഹാപ്പിയായിട്ടൊക്കെ ഇരുന്നപ്പം പെട്ടെന്ന് വിട്ടു വന്നപ്പോൾ സങ്കടം ഉണ്ടായി.
I don't wanna see you. I don't wanna hear you tonight. I don't wanna fight you. You don't wanna know if I feel alright. I
അപ്പം നമുക്കിനി അടുത്തൊരു ഫാമിലിയെ കൂടെ കാണാനുണ്ട്. അത് ഞാൻ നേരത്തെ പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്ക്. അത് നമ്മുടെ വേറെ ആരുമല്ല, നമ്മുടെ അച്ചൂസ് പാറൂസിനകത്തെ അച്ചൂസാണ്. അപ്പോൾ അച്ചൂസിനെയും കാണാൻ പറ്റി. അപ്പോൾ അച്ചൂസിൻ്റെ വീട്ടിൽ കയറാൻ പറ്റിയില്ല, കാരണം ഒരുപാട് ഉള്ളിലോട്ടാണ്. അപ്പോൾ അവിടെ കൂടെ കയറുമ്പോഴത്തേന് ഞങ്ങൾ ഒരു സമയമാവും വീട്ടിൽ ചെല്ലുമ്പോഴത്തേന്. അതുകൊണ്ട് വേറെ ദിവസം വരാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ചന്തുവിൻ്റെ അമ്മയും കൂടെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ചന്തുവിൻ്റെ അമ്മ അവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വഴി വെച്ച് കണ്ടു. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പിരിയാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ കയറി.
fight you.
You don't wanna know if I feel alright. I don't wanna just forgive you, I just wanna be fine. I'll be waiting for a sign to light up, yeah. And your heart is out of sight. I just wanna feel mine. Hey you, I'm gonna be the one for another one. Hey you,
അങ്ങനെ അച്ഛനെ കണ്ടു, അങ്ങനെ അവളെയും കണ്ടു. ചന്തുവിൻ്റെ അമ്മയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു.
അവളെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടെടി.
ആണോ? ഹായ് പറ.
ഹായ് ഹായ് കേട്ടിട്ട് ഞങ്ങളൊക്കെ കണ്ടുമുട്ടി ഗൈസ്. അങ്ങനെ എന്റെ നാട്ടില് സിനു വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു സർപ്രൈസ് തന്നെ തന്നു എനിക്ക്. ഇവിടെ ഒരു ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചെണീപ്പിച്ചു സിനു നമ്മുടെ
കാണാൻ പറ്റി. ഇവിടെ വന്നപ്പോ പെരുമ്പാവൂർ വന്നപ്പോ ഇവിടെ ഇവിടെ ചന്തുമ്മയെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചന്തുമ്മ സ്ഥലത്തില്ല.
ആ ചന്തുവിന്റെ അമ്മ ഇച്ചിരി തിരക്കായി പോയി.
ചന്തുവിൻ്റെ അമ്മ.
അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവള് ഇച്ചിരി തിരക്കായി പോയതുകൊണ്ടാട്ടോ.
ഇനി ഇതേപോലുള്ള മുട്ടൻ പണികൾ വരും.
അപ്പൊ ഓക്കെ, ഞാനും വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണത്തിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇവരോട് വീട്ടിലേക്ക് വരാനൊന്നും പറയാൻ പറ്റുന്ന സാഹചര്യം എങ്ങനെയാണ്.
അല്ലല്ല,
അപ്പൊ ഒരുപാട് സന്തോഷം ഇവര് വന്നതില്, ഭയങ്കര സന്തോഷം. യൂട്യൂബിൽ എനിക്ക് കുറച്ച് കിട്ടിയ നല്ല ഫ്രണ്ട്സിൽ ഒരാളാ, ഒരാളല്ല ഇത് തങ്കുച്ചേട്ടൻ, പിന്നെ ഉണ്ട് നമ്മുടെ കൊല്ലമുണ്ട്, ഒരുപാട് പേരെ കിട്ടിയിട്ടുണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന്. അത് പക്ഷെ പല സ്ഥലത്തുള്ള ആൾക്കാരെ എല്ലാവരും കൂടെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. നിനക്ക് വല്ലതും പറയാനുണ്ടോ എന്നെ കണ്ടതിൽ?
അത് ബാക്കി അവൾ പറഞ്ഞോളൂ.
അവളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇവളെ കാണാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞില്ല. കാരണം അവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേന് ഒരുപാട് താമസിച്ചു. എന്നാലും കണ്ടു, സന്തോഷമായി,
അതെ, ഇവള് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓടി വന്നു.
ഒരുപാട് സന്തോഷമായി. അപ്പൊ എന്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്, അപ്പൊ നീ നോക്കിക്കോ.
ഓക്കെ.
അപ്പോൾ അവളെയും കണ്ടു, യാത്ര പറഞ്ഞു, ഇനി വീട്ടിലേക്ക്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു. അച്ചുവിനെയും കാണാൻ പറ്റി, നീതൂസിൻ്റെ ഫാമിലിയെ കാണാൻ പറ്റി, പിന്നെ നമ്മുടെ കിലോമീറ്ററുകൾക്കപ്പുറത്ത് കിടന്ന ഹാരിസിനെയും കാണാൻ പറ്റി. അങ്ങനെ ഓരോരുത്തരോരുത്തരെ ഇനി കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അതിനുള്ള ദൈവം ഇടയാക്കി തരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നേരെ ഒരുപാടായിട്ടുണ്ട്, ഇനി വീട്ടിലെത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരെ bye bye.
maybe then you'll know that I was never one. I don't wanna see you. I don't wanna fear you tonight. You don't wanna know me. You just wanna make sure you're right. I'm gonna be the one for another one. Maybe then you'll know that I was never one. I'm gonna be the one for another one. I don't wanna feel you tonight.